പുസ്തകത്തിന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടിയപ്പോൾ എന്ത് തോന്നി?
അത് വളരെയധികം സന്തോഷം തോന്നി. എൻ്റെ പെൺപാട്ട് താരകൾ എന്ന പുസ്തകത്തിനാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഇത് മലയാള ചലച്ചിത്ര ഗാനങ്ങളിലെ പെണ്ണാവിഷ്കാരങ്ങൾ എന്നാണ് ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത്. മലയാള ചലച്ചിത്ര ഗാനങ്ങളിൽ പെണ്ണുങ്ങളെ ആവിഷ്കരിക്കുന്ന വിധമാണ് ഇതിൽ മൂന്ന് ഭാഗങ്ങളായിട്ട് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ അവാർഡ് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായി.
അടിസ്ഥാനപരമായിട്ട് ഒരു എഞ്ചിനീയറാണ്, കൂട്ടത്തിൽ എഴുത്തും ഇപ്പോൾ അഭിനയവും, ഈ മൂന്ന് കാര്യങ്ങളെ എങ്ങനെയാണ് ചേർത്ത് വയ്ക്കുന്നത്?
എനിക്ക് തോന്നുന്നു ഒരു ഭാവുകത്വത്തിൻ്റെ ഒരു അംശം ഉണ്ട് എല്ലാത്തിലും. എഞ്ചിനീയറിങ്ങിലും ഉണ്ട്, ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്, ഈ എഴുത്തിലുമുണ്ട്, അതുപോലെ അഭിനയത്തിലുമുണ്ട്. അഭിനയം എന്ന് പറയാൻ മാത്രം ആയോന്നറിയില്ല. എൻ്റെ ആദ്യത്തെ സിനിമയാണ് ഭാഗ്യലക്ഷ്മി. അത് എൻ്റെ ഒരു സുഹൃത്ത് അഡ്വക്കേറ്റ് ബിന്ദു വഴി ഇതിൻ്റെ ഡയറക്ടർ സജിൻ ലാൽ സാറ് എന്നെ വിളിക്കുകയും അങ്ങനെയാണ് ഞാൻ ഈ ഒരു നളിനി ടീച്ചർ എന്ന റോളിലേക്ക് എത്തിപ്പെടുന്നത്. അത് നന്നായി ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ആ ഒരു ആദ്യത്തെ സിനിമയുടെ ഒരു അനുഭവം എന്ന് പറയാമോ? എങ്ങനെയാണ് ആ ക്യാരക്ടറിനെ ഒന്ന് മാറ്റിയെടുത്തത് അല്ലെങ്കിൽ സ്വാംശീകരിച്ചത് എന്ന് പറയാൻ പറ്റുമോ?
അതായത് നളിനി ടീച്ചർ എന്നുള്ള ഒരു കഥാപാത്രം സത്യത്തിൽ എൻ്റെ ഒരു പ്രായത്തിന് പറ്റിയൊരു കഥാപാത്രമാണ്. ഞാൻ ഒരു അടിസ്ഥാനപരമായിട്ട് എഞ്ചിനീയർ ആണെങ്കിലും കാണുന്ന എല്ലാവരും എന്നെ ടീച്ചർ എന്നാണ് വിളിക്കുക, ടീച്ചറെ എന്നാണ് സംബോധന ചെയ്യുക. അതുകൊണ്ട് ആ ഒരു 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 ടീച്ചറത്വം എന്നിലുണ്ടായിരിക്കുമായിരിക്കും, ഒരു അധ്യാപികയുടെ ഒരു ലക്ഷണങ്ങളൊക്കെ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു കഥാപാത്രം വളരെ സന്തോഷമായിട്ടാണ് ഞാൻ ഏറ്റെടുത്തത്. അത് വളരെ നന്നായിട്ട് തന്നെ സ്വാംശീകരിക്കാനും പറ്റി എന്നാണ്.
കൂടെ പുറത്തു കൊണ്ടുവരികയാണ് പ്രധാനമായിട്ടും നമ്മൾ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. ശരിക്കും ഇതൊരു ബാബു കൊളപ്പായിയുടെ ഒരു ഷോർട്ട് സ്റ്റോറിയെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു സിനിമ നമ്മൾ ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രമേയം നമ്മളിതിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ സിനിമയിലേക്ക് മീനാക്ഷിയെ കണ്ടെത്തിയത് എങ്ങനെയാണ്? എഴുത്തുകാരിയായ മീനാക്ഷിയുടെ ഒരു സാന്നിധ്യം എങ്ങനെയായിരുന്നു?
ഇതിൽ നമ്മളെ ഒരു നളിനി ടീച്ചർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ച് ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയി. അവസാനം സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ മികച്ച കഥാകൃത്തിനുള്ള അവാർഡ് നേടിയ CS മീനാക്ഷിയിലേക്കാണ് ഈ ഒരു ക്യാരക്ടർ എത്തിയത്.
അവരുടെ ഒരു മുഖം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാർന്നൊരു മുഖമാണ്. അത് ശരിക്കും എൻ്റെ മനസ്സിൽ ഉണ്ടായിട്ടുള്ള ഒരു ടീച്ചർ, ശരിക്കും മുടിയൊക്കെ നരച്ച് കണ്ണടയൊക്കെ വെച്ചിട്ട് നാട്ടിൻ പ്രദേശത്തുകാരിയായിട്ടുള്ള ഒരു ടീച്ചർ, നളിനി ടീച്ചർ. അപ്പം അങ്ങനെയാണ് അവസാനം ഈ ഒരു ക്യാരക്ടർ CS Meenakshi എന്ന് പറയുന്ന ആ ഒരു എഴുത്തുകാരിയിലേക്ക് എത്തിയത്. തികച്ചും നമുക്ക് അഭിമാനം തോന്നുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത് ഈ സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് അവരുടേതായിട്ടുള്ള ഒരു അവാർഡ്, കേരള സർക്കാരിൻ്റെ മികച്ച ചലച്ചിത്ര ഗ്രന്ഥത്തിനുള്ള അവാർഡ് CS Meenakshi മാഡത്തിന് കിട്ടുന്നത്.